Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മുടെ പുനലൂർ ഫെസ്റ്റാണ് കേട്ടോ. ഓണം ഫെസ്റ്റാണ്, 2025-ലെ ഫെസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ബോർഡെന്ന് വെച്ചാൽ എന്നും ഇവിടെ പ്രോഗ്രാംസ് ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ടിക്കറ്റ് എടുക്കുന്നിടത്ത് കുറച്ച് തിരക്കേ ഉള്ളായിരുന്നു, പിന്നെ കൂടുതൽ തിരക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് സൈഷേട്ടൻ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. ആ ഒരു ടൈമിൽ ഞങ്ങളിവിടുത്തെ ഗാർഡനൊക്കെ ഒന്ന് വീഡിയോ എടുക്കുകയാണ്. ഇതെല്ലാം വിൽക്കാനായിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഹാപ്പിക്കുട്ടനും കൂടെ ഇതിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് പട്ടിഷയൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേനും സൈശേട്ടൻ ടിക്കറ്റുമായിട്ട് വന്നു. 30 രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന കുറച്ച് സ്കൂട്ടി, അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഷോറൂമല്ല, 2-3 എണ്ണം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കൊക്കെ കണ്ടു ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിക്കാനായിരിക്കും, എന്തോന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം ഒരു കൂപ്പൺ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൂപ്പൺ ഞങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. സമ്മാനം കിട്ടുമോ എന്തോ അറിയത്തില്ല. പിന്നെ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേനുണ്ടല്ലോ ബ്ലോ പെന്നിൻ്റെ ഒരു സംഭവം, ആ ഒരു ഷോപ്പുണ്ടായിരുന്നു കേട്ടോ. അത് വേണ്ടുന്നവർക്ക് വാങ്ങാം. എൻ്റെ കയ്യിൽ പ്രൈസും ചോദിച്ചില്ല. പിന്നെ ഈ ഒരു കമ്മൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എൻ്റെ ഫോണിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മാറാനായിട്ട് കൊടുത്തു. 150 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ഗിഫ്റ്റായിട്ട് ഇയർഫോണും കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുന്നോട്ട് പോയപ്പം കുട്ടികളുടെയൊക്കെ കണ്ണാടികളൊക്കെ ഉണ്ടായിരുന്നു, ഗ്ലാസ്സുകൾ കേട്ടോ. പിന്നെ അതിന് ശേഷം കുത്താമ്പുള്ളിയുടെ കൈത്തറി വസ്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല സംഭവങ്ങളായിരുന്നു ഇത് കണ്ട, നല്ല സാരികളൊക്കെ ആയിരുന്നു. പിന്നെ അതിന് മുന്നേ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. നമ്മൾ നേരത്തെ കൊല്ലം ഫെസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടത്തേനേക്കാളും ഭയങ്കര വില കൂടുതലാണ്. അപ്പം ക്യാഷ് ഉള്ളവർക്ക് മാത്രം ഇതിനകത്തോട്ട് പ്രവേശിക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഭയങ്കര റേറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ എല്ലാവരും വാങ്ങുന്നുണ്ട്, അതൊക്കെ വേറെ കാര്യം. 5 കപ്പെടുത്താൽ 100 രൂപയായിരുന്നു. പക്ഷേ നമ്മൾ ഓണം ഫെസ്റ്റ് നമ്മുടെ കൊല്ലത്തുനിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് 6 കപ്പ് 99 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 രൂപ വ്യത്യാസമാണെങ്കിലും 6 കപ്പ് കിട്ടി. പിന്നെ ഈച്ച കൊല്ലുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള അച്ചാറുകളുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വാങ്ങാവുന്നതാണ്. ടേസ്റ്റ് ചെയ്യാനൊക്കെ ഒരു ഭയങ്കരമായിട്ട് തരും കേട്ടോ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ തന്നെ വായിലൂടെ വെള്ളം ഊറുന്നു. പിന്നെ ഞാനൊരു കമ്മൽ കടയിലേക്കാണ് പോയത്. അവിടെ പോയി വായി നോക്കി നിന്നു. അതിനുശേഷം ഞാൻ പെയിൻറ്റിങ്ങിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെയും ചെന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് 100 രൂപയ്ക്ക് നമ്മുടെ ഒരു ഫോണിലെ ഫോട്ടോ കൊടുക്കുമ്പം പ്രിൻ്റാക്കി ഒരു ഫ്രെയിം ചെയ്ത് തരും, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു അത് കേട്ടോ. അവിടെ പോയി. പിന്നെ നമ്മൾ ഈ ഒരു സെക്ഷനിൽ 100 രൂപയ്ക്ക് ചെരുപ്പുണ്ടായിരുന്നു. അത് കുഞ്ഞുങ്ങളുടെ ചെരുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സെക്ഷനിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ബാഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ദാ ഇതുപോലത്തെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തൊക്കെ വാങ്ങിയിട്ടുള്ള മിഠായികളൊക്കെ ഞാൻ കണ്ടു കേട്ടോ. തേൻ മിഠായിയും കപ്പലണ്ടി മിഠായിയും അതുപോലെ തന്നെ മറ്റേ പ്രൈസ് മിഠായി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ സ്കൂൾ കാലഘട്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലത്തെ മിഠായിയൊക്കെ വാങ്ങിച്ച് സ്കൂളിൽ കുട്ടികളും കൂട്ടുകാരും എല്ലാവരുമായിട്ട് അടിച്ച് പൊളിച്ച് കഴിച്ചതൊക്കെ നമ്മൾ ഓർക്കുന്നു.
പിന്നെ അടുത്ത ഷോപ്പ് കോഴിക്കോടൻ ഹൽവ, ആ ഒരു ഷോപ്പായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് ഹൽവയൊക്കെ നോക്കി ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ കുക്കീസിൻ്റെ സൈഡിലേക്ക് പോയി അവിടെയും പോയി ടെസ്റ്റ് ചെയ്ത് നോക്കി. ശരിക്കും പറഞ്ഞാൽ ടെസ്റ്റ് ചെയ്യാൻ ലാഭമാണ്, വാങ്ങാൻ ഭയങ്കര നഷ്ടമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ പോയത് ഈ പൊരിപ്പ്, ചിപ്സ് അങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് കേട്ടോ. അവിടെയും പോയി കുറേ നേരം വായി നോക്കി നിന്ന് അതിനുശേഷം നമ്മൾ വീണ്ടും കമ്മൽ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ 50 രൂപയ്ക്കൊക്കെ കമ്മൽ കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ 50 രൂപയ്ക്ക് മാലയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു ലാഭമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു ഷോപ്പിലേക്ക് ഞാൻ നിങ്ങളെ പ്രവേശിപ്പിക്കുന്നത്. ഏതെടുത്താലും 20 രൂപ, 20 രൂപ, 20 രൂപ. അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫെസ്റ്റിൽ ഇവിടാണ് കൂടുതൽ ലാഭം എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇവിടാണ് കൂടുതൽ ഇടിയും, എങ്കിലും നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ പോയത് ഹാപ്പിക്കുട്ടനൊരു ടോയ് വാങ്ങാൻ വേണ്ടി ടോയ് സെക്ഷനിലേക്കാണ് പോയത്. ഇവിടെ നമ്മൾ 200 രൂപയ്ക്കാണ് ഗെയ്സ് ഒരു കളിപ്പാട്ടം വാങ്ങിയത്. അതും ഭയങ്കര നഷ്ടമായിരുന്നു ഗെയ്സ്. എങ്കിലും ഹാപ്പിക്കുട്ടനെ അത് ഒതുക്കി നിർത്താൻ വേണ്ടി നമ്മളത് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. പാമ്പുണ്ടായിരുന്നു, ഓന്തുണ്ടായിരുന്നു, പിന്നെ പച്ച തത്തയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഗോസ്റ്റ് ഹൗസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനെത്ര രൂപയാണ് ഇതിൻ്റെ പ്രവേശനമൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പുറത്താണ് സർബത്തും പിന്നെ പൊരിപ്പ് ഐറ്റംസും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും പ്രോഗ്രാംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഇവിടെ പ്രോഗ്രാമും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഓഡിറ്റോറിയം പോലെ കെട്ടിയിരിക്കുന്ന ആ ഒരു സ്ഥലത്താണ് പ്രോഗ്രാമും കാര്യങ്ങളും നടക്കുന്നത്. ഗാനമേള ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഇവിടെ എല്ലാം നോക്കി കണ്ടു. പിന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോയപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ ഓഫായിട്ടുണ്ടായിരുന്നു, പിന്നെ കുറേയൊക്കെ അവർ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി ആയതുകൊണ്ടായിരിക്കാം കുറേയൊക്കെ ഓഫാക്കിയിട്ടിരിക്കുന്നത് കേട്ടോ.